ഹലോ ഗൈസ്, ഇന്നത്തെ താരം ഇവനാണ്. കണ്ടോക്കിയാലോ?
ഇന്നലെ ഗൈസ്, ഈ ഫോൺ പ്രത്യേകം എന്താ, ഞാൻ കുറേ കാലമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സെക്കൻഡ് ഫോൺ. വേറെ ഫോൺ ഉണ്ടെങ്കിലും എന്നാലും സെക്കൻഡ് ആയിട്ടൊന്നും ഉപയോഗിക്കും. അതിന്റെ ഒരു സുഖം വേറെ തന്നെയാണ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇന്നലെ രാത്രിയാണ് സംഭവിച്ചത്. എന്താ, ഫോൺ ഇങ്ങനെ കണ്ടു കണ്ടിരിക്കുമ്പോൾ ബെൻസിന്റെ സൺറൂഫ് തുറന്ന് ഇതിന്റെ മുകളിൽ ഇങ്ങോട്ട് തുറന്നു വരുന്നത്. ബട്ട് ഇതൊക്കെ സംഭവിച്ചു നിങ്ങൾ ഫോൺ ഓൺ ആയിട്ട്, അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഞാൻ കുറേ കാലം ഉപയോഗിച്ച ഫോണാണ്, പക്ഷേ ഇതിൽ കാറ്റ് പോവാനായിരിക്കണം. എന്തുകൊണ്ടാ അറിയില്ല, കുറേ കാലം ഉപയോഗിച്ചിട്ട് അതൊന്ന് നേരാക്കി എടുക്കണം.
അപ്പൊ എന്തായാലും നമ്മൾ പുറത്ത് പോകണം. ഇത് മാത്രമല്ല, വേറെ കുറെ പരിപാടികൾ. ഇത് മാത്രമല്ല, ഇനിയിപ്പോ കോളേജുകളൊക്കെ തുറക്കല്ലേ, അപ്പൊ അതിന്റെ യൂണിഫോം ഒക്കെ അടിക്കാണ്ട്. അപ്പൊ രണ്ട് കൂട്ടി നമ്മൾ യൂണിഫോം ഒക്കെ വാങ്ങിക്കണം, അതും നമുക്ക് അടിക്കണമല്ല. അപ്പൊ കോളേജിൽ ട്രൗസർ ഇട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ അതും ഒരു പണി തന്നെയാണ്. അങ്ങനെ പിന്നെ നമ്മൾ പോവാള ബാക്കി പരിപാടികളൊക്കെ നോക്കി. ഇതും കണ്ട് നോക്കി, ഞാൻ ഒരു സുന്ദരൻ തന്നെയല്ലേ? അപ്പൊ ഇങ്ങനെ പോവാല്ലേ? നമ്മൾ ഒറ്റയ്ക്ക് പോയിട്ട് ചരിത്രം നമുക്ക് ഇല്ലാത്ത നമ്മൾ സിനാനെ കണ്ട് വിളിച്ചെടുത്തി. എന്തിന് വെറുതെ? ആരെങ്കിലും കൊപ്പുണ്ടാവുമ്പോൾ ഒരു സുഖം വേറെ തന്നെയല്ലേ? ആണ് പിന്നെ ഓനെ വിളിച്ചെടുത്തി. പിന്നെ നമ്മളൊരു നാല് ലേസും വാങ്ങി. ലേസിന്റെ പേര് കുർക്കുർ. ഇവനാണ് ആ കടത്തെ അക്കൗണ്ടന്റ്. ഒരു കണക്കറിയില്ല ഇവനക്ക്. അതും കഴിഞ്ഞ് നമ്മൾ പിന്നെ ഫോൺ നേരാക്കാൻ നമ്മുടെ നാട്ടിലത്തെ ചെറിയൊരു ഫോൺ കടയെ കണ്ട് പോയി. പിന്നെ വലിയ കുത്തിത്തിരിപ്പ് പരിപാടി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഓർക്കും വലിയ പണിയൊന്നും ഉണ്ടായിട്ടില്ല. വലിയ വർക്കൊന്നുമില്ല. ഫോൺ ഡിസ്പ്ലേന്റെ അടി കമ്മിയുടെ ഡബ്ബർ, അതാണ് ചെറിയ വർക്ക്. ഇതാണ് ആ സാധനം. ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ഈ സാധനം കൈക്ക് പോന്നിട്ട് ഓണായിരുന്നു. അതാണ് വലിയ പ്രത്യേകത. നേരൊക്കെ വലിയ പൈസ ഒന്നും ആയിട്ടില്ല, വെറും 80 റുപ്യനുള്ള പരിപാടിയാണ്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വേറെ പെരേക്കിട്ട് പോന്ന്. അല്ല പിന്നെന്താ? പിന്നെ അത് മാത്രം 2-3 ദിവസം നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര മഴ. എന്താ നിങ്ങളെ അഭിപ്രായം? ഡോക്ടർമാർ മരുന്ന് എഴുതി തന്നെ ഒരു മഴ വീണ്. ഒരു നേരം മൂന്നേരം വെയിലും മൂന്നേരം മഴയാണ്.
വെയിലേന്ന് ഇപ്പോൾ മയക്കാറ്. അപ്പോൾ ഇത് സ്പോട്ടിഫൈയിൽ പരസ്യം വരുന്നതിൽ വരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ.